റോമിനെ കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വലിയ ടാസ്ക്കാണ്. ഞാൻ അതിന് വേണ്ടി ഒരു പ്രത്യേക ദിവസം തന്നെ മാറ്റി വെക്കും. അതും ഏറ്റവും മോശമായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞാൻ ഇറങ്ങുള്ളൂ. കാരണം അവളിടയ്ക്ക് ഇങ്ങനെ കൊടയും. ഇന്നിപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് എന്തോ എന്നറിയാൻ പാടില്ല, ആളനങ്ങാതെ ഇരിപ്പുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാല് വശത്തേക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് കുഴപ്പമില്ല, അപ്പോൾ എല്ലാ വശത്തും എനിക്ക് കുളിപ്പിക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഭയങ്കര അനുസരണയൊക്കെ ആയിരുന്നു കേട്ടോ കുളിപ്പിക്കുന്ന സമയത്ത്. അല്ലെങ്കിൽ ഞാൻ കുളിപ്പിക്കണതിൻ്റെ ഇടയിൽ ആളിങ്ങനെ ഇറങ്ങിപ്പോവും. എന്നിട്ട് പിന്നെ വരും, കുറേ വിളിച്ച് കഴിയുമ്പോൾ ഓടി വരും, പിന്നെയും കയറിയിരിക്കും. ഇത് തന്നെ പരിപാടി. ഇന്ന് എന്തോ കാരണത്താൽ ഇങ്ങനെ അനങ്ങാതെ നിൽപ്പുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഒരു കുരുത്തക്കേട് കഴിഞ്ഞിട്ടാണ് നിപ്പ്. ഞാൻ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞിട്ട് ആൾ നേരെ പോയി മണ്ണിൽ പോയി ഉരുണ്ട് ബ്രൗൺ കളറായിട്ടായിരുന്നു എൻ്റെ അടുത്ത് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ചൊറിഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ അനങ്ങാതിരിക്കണേ. എന്നാലും നല്ല മിടുക്കി കുട്ടിയായിട്ടിരുന്നു. പക്ഷേ എൻ്റെ ഡ്രസ്സ് മാത്രം നനഞ്ഞ് കുളിച്ച് ഞാൻ ആകെ ഇനിയിപ്പോൾ ഒരു രണ്ടാമത് ഞാനൊരു കുളി കുളിക്കണം. അത് കഴിഞ്ഞ് അവൾ മേളിൽ പോയി നിന്ന് കാറ്റൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ മേളിലേക്ക് കുളിച്ചു, അവിടെയുള്ള ഇതൊക്കെ കാണിച്ചു തന്നു. അവിടെ എന്തൊക്കെയോ കിടന്ന് കാണിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ലൂബിക്കുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ വാങ്ങിച്ച് ഞാൻ ഇങ്ങനെ കഴിച്ച് അത് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേ ഓടി വന്ന് പിന്നെ ദേ ഇങ്ങനെ ഇടുന്നു വട്ടം കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ട് കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടം ഉണ്ട്, അതെല്ലാവർക്കും ഉള്ളതാണെന്ന് തോന്നുന്നു. പിന്നെ ഞാനും ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിലത്ത് പോയി ഇത് ഇങ്ങനെ നിന്ന്. ആ ഇനി വേണം എനിക്കൊന്ന് പോയി കുളിക്കാൻ. അപ്പം ശരി, ടാറ്റാ.